കോൺഗ്രസിനോടൊരു വലിയ ചോദ്യമുണ്ട് കേരള മനസാക്ഷിക്ക് ചോദിക്കാൻ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സി പി എമ്മും എൽ ഡി എഫ് ഹാൻഡിലുകളും ഇപ്പോൾ കൊണ്ടുവരുന്നത്, ആ ഒരു അറസ്റ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെല്ലാം എലക്ഷൻ സ്റ്റണ്ടാണ്, ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിങ്ങനെ ലൈവാക്കി നിർത്താനാണ് എന്ന് കോൺഗ്രസ്സുകാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് കേട്ടു. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മന്ത്രിമാരുടെ എല്ലാ വകുപ്പ് മന്ത്രിമാരുടെയും യോഗം തിരുവനന്തപുരത്ത് വിളിച്ചിരുന്നു. ക്രിസ്റ്റൽ ക്ലിയറായി ഈ രാഷ്ട്രീയ കേരളത്തോട് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. എന്തായിരുന്നു അത്? നൂറ്റിപ്പത്ത് സീറ്റ് എന്ന് പറയുന്ന ഒരു പ്രഖ്യാപിത നിലപാടിലേക്ക് നമ്മൾ പോകണം. നൂറ്റിപ്പത്ത് സീറ്റ് ലക്ഷ്യം വെച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കണം. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഇനിയുള്ള തൊണ്ണൂറ് ദിവസങ്ങൾ, മൂന്ന് മാസക്കാലം നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് വികസനങ്ങളെ എത്തിക്കാൻ, ജനങ്ങളിലേക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അത്രമേൽ വലിയ ആത്മവിശ്വാസമാണ് എൽ ഡി എഫിന്, സി പി എമ്മിന് വികസനങ്ങളിൽ. കഴിഞ്ഞ പത്തു വർഷം ഈ നാട് ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങളിലേക്ക് കടന്നുപോയി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എൽ ഡി എഫ് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. അത്രമേൽ വലിയ കോൺഫിഡൻസിൽ നിൽക്കുന്ന ഒരു മുന്നണിയെ നോക്കി കോൺഗ്രസ്സുകാർ പുലമ്പുകയാണ്. എന്താണത്? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റും ആ വിഷയവും ഇപ്പോൾ ലൈവാക്കി നിർത്തുന്നത് ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന്. ഒരു മൂന്ന് പെൺകുട്ടികൾ ഈ നാടിൽ അവരുടെ വലിയ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ അതിജീവിതയും ഡിജിറ്റൽ തെളിവുകളും വാട്സപ്പ് ചാറ്റുകളും ഡി ജി പിക്ക് മുമ്പിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ടേബിളിലേക്ക് ആ വിഷയമെത്തി അങ്ങനെ നിർബന്ധിക്കപ്പെട്ട് ഒരറസ്റ്റിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് നിർബന്ധിക്കപ്പെട്ടത്? അല്ലെങ്കിൽ ആ കാട്ടുകള്ളൻ, ആ കാട്ടുകോഴി വീണ്ടും ഇരുട്ടത്ത് നിന്ന് ഒളിച്ചോടും. ഓരോ വനമേഖലകളും വയനാടും മൈസൂരും അവൻ കിടന്ന് കറങ്ങും. അവനെ പിടിക്കാൻ വീണ്ടും ദിവസങ്ങൾ കടന്നു പോകും. അങ്ങനെ വീണ്ടും ആ ചർച്ച ലൈവായി നിൽക്കും. ആ ഒരു ലൈവ്നെസ്സിന് സി പി എം അനുവദിച്ചില്ല. കൂടാതെ CONGRESS ഇപ്പോൾ വെച്ചു പുലർത്തുന്ന ഈ നിലപാടുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വിഷയത്തോട് CONGRESS എത്ര വലിയ നിസ്സാരവൽക്കരിക്കുകയാണ് എന്ന് കേരളം ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഇത്രയും വലിയ ഈ നാട് നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത വലിയ രീതിയിലുള്ള ഏറ്റവും വലിയ ക്രിമിനൽ സ്വഭാവം വെച്ചു പുലർത്തിയ രാഹുലിന്റെ വിഷയത്തെ ക്ലോസ്ഡ് ചാപ്റ്ററാണ്, ഞങ്ങൾ അയാളെ പുറത്താക്കിയതാണ്, ഞങ്ങൾക്കിനി സംസാരിക്കണ്ട, ഞങ്ങൾക്കിനി ഒരു നിലപാട് അതിൽ പറയണ്ട എന്ന് പറഞ്ഞ് സാക്ഷാൽ വി ഡി സതീശൻ വരെ മുഖമൂരി കൈകഴുകി പോകുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി പോലും കോൺഗ്രസിനെ എങ്ങനെയാണ് കാണാൻ കഴിയുക? ഈ നാടിലെ ലക്ഷക്കണക്കിന് അമ്മമാർ, സ്ത്രീകൾ, പെൺകുട്ടികൾ, വളർന്നു വരുന്നവർ എന്താണ് കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
CONGRESS എന്ന് പറയുന്ന പ്രസ്ഥാനം പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് സ്ത്രീ സമൂഹത്തോട്, ഞങ്ങളോട് ചേർന്ന് നിന്ന ഒരു എം എൽ എ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. ഇനി അയാൾ ഇവിടെ ചെയ്യുന്ന എന്ത് വൃത്തികേടും ഞങ്ങൾക്ക് ഒരു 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 സബ്ജക്റ്റേ അല്ല, ഞങ്ങളത് ക്ലോസ് ചെയ്തു എന്ന്. ഒരു രാഷ്ട്രീയ നിലപാടുള്ള ഒരു ഒരു പാർട്ടിക്ക് എങ്ങനെയാണത് പറയാൻ കഴിയുക? ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഓരോ ദിവസവും പുതിയ തരത്തിലുള്ള സൈക്കോ ക്രിമിനൽ സ്വഭാവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ പറ്റണ്ടേ? ആ വിഷയത്തിൽ ശക്തമായി പ്രതിഷേധിക്കാൻ പറ്റണ്ടേ? ഒരു ഒരു എം എൽ എ ആണ്, ഒരു എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് പറയാൻ പറ്റണ്ടേ? നൂറ് ശതമാനം ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറയാൻ സാധിക്കും, CONGRESS ഈ വിഷയത്തിൽ വലിയ രീതിയിൽ രാഹുലിനെ ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. രാഹുൽ എന്ന് പറയുന്ന ആ വേസ്റ്റിനെ ഇപ്പോഴും CONGRESS നല്ല അസലായി ചുമക്കുകയാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഉറപ്പിച്ചു പറയട്ടെ, എൽ ഡി എഫിന് മുമ്പിലുള്ളത് ഈ നാട് കണ്ട് കടന്നുപോയ വികസനങ്ങളാണ്. ആ വികസനങ്ങൾ ഈ നാടിൻ്റെ മനസാക്ഷിക്ക് മുമ്പിൽ വീണ്ടും വിചാരണയ്ക്ക് വെക്കുകയാണ് എൽ ഡി എഫ് മുന്നണി, നൂറ് ശതമാനം പ്രതീക്ഷയോടെ, ആത്മവിശ്വാസത്തോടെ.